ഒരിക്കലും നമ്മളിപ്പോ കണ്ടിട്ട് പോലും ഇല്ലാത്ത നാണയം ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഞാനിന്നിപ്പോ നിൽക്കുന്നത് ജന്മഭൂമിയുടെ 50ാമത് വാർഷികത്തോടനുബന്ധിച്ച് ഇവിടെ ഒരു സ്റ്റാൾ സംസ്കൃതി നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ആ സ്റ്റാൾ കാണുന്നതിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ വിജ്ഞാനപ്രദമായിട്ടുള്ള ഒരു സ്റ്റാളാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങൾ എല്ലാവരും വന്ന് കാണണം. പഴയ പഴയ നാണയ ശേഖരണം, നമ്മുടെ അനന്തപുരിയുടെ ചരിത്രം എന്നത് നമുക്ക് ഇവിടെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അതുപോലെ നവോത്ഥാന നായകനായിട്ടുള്ള അയ്യങ്കാളിയെ കുറിച്ചും ഒക്കെ തന്നെ അദ്ദേഹത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും ഒക്കെ വളരെ വിശദമായിട്ട് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വിവിധ തരത്തിലുള്ള പഴയ കാലത്ത് നമ്മുടെ പഴയ വേണാട് നാടിന്റെ പഴയകാല നാണയങ്ങളും ഒക്കെ തന്നെ ഒരിക്കലും നമ്മളിപ്പോ കണ്ടിട്ട് പോലും ഇല്ലാത്ത നാണയം ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്കും മറ്റെല്ലാവർക്കും ഇത് ചരിത്രം അറിയാൻ വേണ്ടി ശ്രമിക്കുന്നവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സ്റ്റോളാണിത്. തീർച്ചയായിട്ടും എല്ലാവരും കാണണം. അതുപോലെ തന്നെ പഴയ പഴയ പത്രക്കെട്ടുകളും ഒക്കെ തന്നെ പഴയ നമ്മൾ കാണാൻ ആഗ്രഹിച്ച ഒരുപാട് പത്രക്കെട്ടുകളും പുസ്തകങ്ങളും ഒക്കെ തന്നെ, അതുപോലെ പഴയ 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 ഫോട്ടോസ്, നമ്മുടെ അനന്തപുരിയുടെ ചരിത്രം മനസ്സിലാക്കുന്ന ഒരുപാട് ഫോട്ടോസും ഒക്കെ തന്നെ ഈ ഒരു സ്റ്റോളിലുണ്ട്. അതുകൊണ്ട് എല്ലാവരും വന്ന് ഈ സ്റ്റോള് കണ്ട് വിജ്ഞാനപ്രദമായിട്ടുള്ള ഒരുപാട് വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. എല്ലാവരും ഇത് മാക്സിമം യൂസ് ചെയ്യുക എന്ന് മാത്രം പറയുന്നു.
തിരുവിതാംകൂറിലെ മഹാരാജാവിൻ്റെ ജന്മദിനത്തിനിറങ്ങിയ ഒന്നാമത്തെ പഞ്ചാംഗമാണ് ഇവിടെ. 100 വർഷം പഴക്കമുള്ള പഞ്ചാംഗമാണ് ഇവിടെ നമ്മൾ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. പൂജപ്പുര മൈതാനത്ത് നടക്കുന്ന ജന്മഭൂമിയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ എക്സിബിഷനിൽ തലസ്ഥാന നഗരിയിലെ എല്ലാ ആൾക്കാരും ഇവിടെ വന്ന് സന്ദർശിക്കുക. പ്രദർശനം 11-ാം തീയതി വരെയാണുള്ളത്. രാവിലെ 8:30 മണി മുതൽ രാത്രി 8:30 മണി വരെ. ഏവർക്കും സ്വാഗതം.